എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മൃഗാശുപത്രികൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന അനിമൽ ഹെൽത്ത് മാനേജ്‌മെന്റ് സിസ്റ്റം പോരൂർ മൃഗാശുപത്രിയിലും നടപ്പിലാക്കി. ഈ സമൃദ്ധ എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് മൃഗാശുപത്രിയിലെ ഒ പി മുതൽ വാക്സിനേഷൻ വരെയുള്ള കാര്യങ്ങൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നത്.
സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു മൃഗ ഹോസ്പിറ്റലാണ് പോരൂര്. അതോടൊപ്പം തന്നെ അതിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന നിലയ്ക്ക് നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഡിജിറ്റൽ ആയിട്ട് സമൃദ്ധ എന്ന പദ്ധതി പ്രകാരം ഒ പി ടിക്കറ്റ് വിതരണം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തുകളിലുള്ള കർഷകരെ യഥാസമയങ്ങളിൽ അവർ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതോടൊപ്പം തന്നെ നിലവിലെ ഹെൽത്ത് ഗ്രാൻഡ് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് പോലെ തന്നെ ഒരു ആളുകൾക്ക് എത്ര പിന്നെ മൃഗങ്ങളുണ്ട്, അതിന്റെ ഡീറ്റെയിൽ വരെ കിട്ടാൻ സാധ്യതയുള്ളതാണ് ഈ ഡിജിറ്റൽ ഒ പി ടിക്കറ്റ് കൊടുക്കുന്നതോടൊപ്പം സംഭവിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ രീതിയിൽ പോരൂർ പഞ്ചായത്തിലെ എല്ലാ മൃഗങ്ങളെയും, വെറും ഒരു പശു അല്ലെങ്കിൽ ആട് എന്ന് മാത്രമല്ല, എല്ലാ വളർത്തു മൃഗങ്ങളടക്കമുള്ള ഒരു ഡീറ്റെയിലും കൂടി ഇതുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട്
മൃഗാശുപത്രിയിലെ സേവനം കാര്യക്ഷമമാകുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതി പോരൂർ മൃഗാശുപത്രിയിൽ വെച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ക്ഷീരകർഷകൻ ശിവശങ്കരൻ മൈലാശ്ശേരിക്ക് ആദ്യ ഒ പി ടോക്കൺ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി ശങ്കരനാരായണൻ, അംഗങ്ങളായ P K Bhagyalakshmi, K K Chandradevi, K Ramlath, C Rajila, P Jayeeda, K Girish Babu, P Sulaikha, K Sabira, veterinary surgeon doctor K Bimal Roy, livestock inspector V Revathi, assistant field officer കോ മധുസൂദനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.